ഹായ്, അസ്സലാമു അലൈക്കും. രാവിലെ എണീറ്റ് സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് പുറത്തേക്ക് നോക്കുകയാണ്. ഇന്ന് ഞാൻ ഫ്രിഡ്ജിൽ കുഴച്ച് വെച്ചിട്ടുള്ള പൂരിൻ്റെ മാവ് കൊണ്ട് പൂരിയാണ് ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത്. ആദൂന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് ഏഴ് മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവണം. പൂരിക്ക് കറിയായിട്ട് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. എണീറ്റ പാടന്നെ ഞാൻ വേഗം പൂരിൻ്റെ മാവ് പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോയിട്ട് വേണം അതൊന്ന് കുഴച്ചിട്ട് ഉരുളകളാക്കി വെച്ചിട്ട് പരത്തിയെടുക്കാൻ. ഈ വെള്ളത്തോടെ അത് പരത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് എണീറ്റ പാടന്നെ പുറത്ത് വെച്ചാൽ മതി. എന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏകദേശം തണുപ്പ് പോയിട്ടുണ്ടാവും. ഇനി ഇത് എടുക്കുമ്പം തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഓരോ ഉരുളാക്കിയിട്ട് പരത്തുമ്പോൾ ഒന്നിങ്ങനെ കുഴച്ച് ഉരുട്ടി ഓരോന്നായിട്ട് പരത്തിയെടുത്താലും മതി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതുപോലുള്ള ഉരുളകളാക്കി വെക്കുകയാണ് പൂരിൻ്റെ മാവ് എല്ലാം. പിന്നെ പരത്തുമ്പോൾ ഞാനൊന്നിങ്ങനെ കുഴച്ച് കുഴച്ച് പരത്തുക ചെയ്യണത്. ഇനി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഉലുവ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതവിടെ വഴണ്ട് വരുമ്പോഴേക്കും നമ്മുടെ മാവൊന്ന് കുഴച്ചെടുക്കുകയും ചെയ്യാം. കറി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കടിൻ്റെ പണിയും കൂടി എടുത്താൽ പെട്ടെന്ന് തന്നെ പണികളൊക്കെ ഒരുങ്ങി കിട്ടും. മുട്ട അവിടെ തിളയ്ക്കുന്നുണ്ട്. മുട്ട ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാനിങ്ങനെ ഓരോ ഉരുള ഒന്നിങ്ങനെ കുഴച്ച് കൊടുത്തിട്ട് കുഴച്ച് കൊടുത്ത് വെച്ചതിന് ശേഷം പരത്തിയെടുക്കുക ചെയ്യുന്നത്. പത്തിരി പരത്തുന്ന ഇതുപോലെയുള്ള ഷീറ്റ് വാങ്ങി ഉപയോഗിച്ചാൽ നല്ല സൗകര്യമാണ്. പൊടി കുഴയ്ക്കാനും പരത്താനും ഒക്കെ, പരത്തിയിട്ട് വെക്കാനും ഒക്കെ ഈ ഷീറ്റ് നല്ല സൗകര്യമാണ്. ഇനി കറിയിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ പൂരിയൊക്കെ അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. കറിയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വഴറ്റിയിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വറ്റി വരണം. വറ്റിയതിന് ശേഷം നമ്മുടെ പുഴുങ്ങിയ മുട്ട മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇത് ചെറിയ മുട്ടയാണ്. മുട്ട ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് കുറച്ച് നേരം തിളപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ കറിയിൽ വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നോ രണ്ടോ മുട്ടൻ്റെ ഉണ്ണി ഈ കറിയിലേക്ക് ഇങ്ങനെ ഉടച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിയിലേക്ക് കുറച്ചൊരു കറിയിലൊരു കൊഴുപ്പൊക്കെ കിട്ടും. അപ്പോൾ ടേസ്റ്റും ആയിരിക്കും കറി കഴിക്കാൻ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പൂരി പൊരിക്കുമ്പോൾ എപ്പോഴും കഴിക്കാൻ നേരത്ത് വേണം പൊരിക്കാൻ. പരത്തി അവിടെ വെച്ചാലും പൊരിക്കൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരത്താണ്. അപ്പോഴാണിത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ പരത്തി പരത്തി വെച്ചിട്ടുള്ള പൂരി ഇട്ട് കൊടുക്കുക. ഇതൊരൊറ്റ പൊള്ളയായിട്ട് തന്നെ പൊള്ളി വരുന്നുണ്ട്. ഫ്രിഡ്ജിലൊരു നാലഞ്ച് ദിവസം വെച്ചിട്ടുള്ള മാവാണ്, പക്ഷെ ഇതിനൊരു കുഴപ്പമില്ല. നന്നായിട്ട് നമുക്കത് പൊള്ളി വരുന്നുണ്ട്. രാവിലെ പെട്ടെന്ന് എണീറ്റ് പൊടി കുഴക്കമൊന്നും വേണ്ട. വേഗം എടുത്തിട്ട് മാവെടുത്ത് ഉരുളയാക്കി വെച്ചാൽ ആ തണുപ്പൊന്ന് പോണമെന്നേ ഉള്ളൂ. വേഗം പൊരിച്ചെടുക്കാം. കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം നമുക്ക് രാവിലെ നല്ല തിരക്കാവില്ല. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ കുറേ ചെയ്ത് വെച്ചാൽ നല്ല എളുപ്പമാവും അടുക്കള പണി. പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം ഒരുക്കിയെടുക്കാനും പറ്റും. ചപ്പാത്തി പത്തിരിയൊക്കെ പരത്തി ഫ്രിഡ്ജിൽ വെക്കുക, പൂരിൻ്റെ മാവ് കുഴച്ച് വെക്കുക, ഇഡ്ഡലിക്കും ദോശക്കൊക്കെ അരച്ച് വെക്കുക, വെള്ളപ്പത്തിനും ഓട്ടട വെള്ളപ്പത്തിനും ഞാൻ അങ്ങനെയാണ് അരച്ച് വെക്കാറ്. ഓട്ടടയൊക്കെ അരയ്ക്കുമ്പോൾ കുറച്ച് മാവ് വെള്ളപ്പത്തിനും കൂടി ആക്കി വെക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പണി ഒരുക്കുന്ന ഓരോ ടിപ്സുകളാണ്. സ്കൂളുള്ള ദിവസങ്ങളിൽ കുറച്ച് എളുപ്പമുള്ള കടികൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് രാവിലെ കുറേ ഹറിബറി ആവാതെ തന്നെ പണിയൊക്കെ എടുക്കാം. കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പണികളാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുമ്പോൾ അത് സ്കൂളില്ലാത്ത ദിവസം ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഓട്ടട ഒക്കെ ശനിയോ ഞായറോ ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഓട്ടടക്ക് എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, അതിങ്ങനെ പതുക്കെയല്ലേ വെന്ത് കിട്ടുള്ളൂ. പക്ഷേ പൂരിയൊക്കെ എളുപ്പത്തിനാവണതുകൊണ്ട്, പൂരി ഇഡ്ഡലിയൊക്കെ എളുപ്പത്തിനാവുന്നതുകൊണ്ട് അത് സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ നല്ല സൗകര്യമാണ്. നാലഞ്ച് പൂരി മാത്രം ഞാനിപ്പം പരത്തി വെച്ചിട്ടുള്ളൂ. അത് മാത്രം ചുട്ട് വെക്കണുള്ളൂ. കാരണം എല്ലാം കൂടി പരത്തി ചുട്ട് വെച്ചാൽ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ആദൂന് ആവശ്യമുള്ളത് മാത്രമാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരമാകുമ്പോഴേക്ക് ബാക്കി പരത്തിയെടുക്കുകയുള്ളൂ. ഈ പൂരിൻ്റെ മാവ് എങ്ങനെയാണ് കുഴച്ചെടുത്തിട്ടുള്ളതെന്ന് ഞാൻ വീഡിയോയിൽ കൺ കാണിച്ചിട്ടുണ്ട്. അതെൻ്റെ ചപ്പാത്തിയും പത്തിരിയും ചുടാതെ ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഈ പൂരിൻ്റെ മാവിലേക്ക് ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും പകുതി പകുതി ഓരോ കപ്പായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ടേബിൾ സ്പൂണ് റവയും രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ഉപ്പും ചേർത്ത് തണുത്ത വെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ആദുവിൻ്റെ സ്കൂളിൽ പോക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാവധാനം പൂരിയൊക്കെ പരത്തിയെടുത്ത് എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ടൈമായി. എല്ലാ പൂരിയും നിങ്ങൾ കണ്ടില്ല, ഒരൊറ്റൊന്ന് പോലും പൊള്ളാതിരുന്നിട്ടില്ല. എല്ലാം നന്നായി രണ്ട് വശം പൊള്ളി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. കട്ടൻ ചായയാണ് കുടിക്കുക. രാവിലെ എന്നും കട്ടൻ ചായയാണ് ഞാൻ കഴിക്കാറ്. പൂരി രണ്ടും മൂന്നും ഒക്കെ നമുക്ക് എളു നല്ല രസത്തിൽ കഴിക്കാൻ പറ്റും ഇങ്ങനെ പൂ പൂരിൻ്റെ മാവ് കുഴച്ചെടുത്താൽ.
ഇനി ഞാൻ ഗൾഫിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഉപയോഗമുള്ള സാധനങ്ങളാണ് കാണിക്കാൻ പോണത്. ഇതൊരു ബ്രഷാണ്, ഞാൻ ഐക്കേന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിങ്ങനത്തെ കുപ്പികൾ മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലൊക്കെ കഴുകാനൊക്കെ പറ്റും. നല്ല സൗകര്യമാണ്. നല്ല നീളമുള്ള ഹാൻഡിലായതുകൊണ്ട് നല്ല സുഖമാണ് കഴുകാൻ. ഒരു വശത്ത് മാത്രമേ ഇതിൻ്റെ ബ്രഷിൻ്റെ ആരുകൾ ഉള്ളൂ. ആ ബ്രഷിന് ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ഒരു ഭാഗം ഫ്രീ ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മിക്സിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കയ്യെത്താത്തോടത്തൊക്കെ ഉരച്ച് കഴുകാൻ, അതേപോലെ മിക്സിൻ്റെ അടിയിൽ ഉണ്ടാവുമല്ലോ അഴുക്കുകളൊക്കെ, അതൊക്കെ ഉരച്ച് പോക്കാനൊക്കെ നല്ല സുഖമാണ്. നല്ലൊരു ഉപകാരമുള്ളൊരു ബ്രഷാണിത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഒരു ജാറാണിത്. ജാറെന്ന് എന്താ ഇതിന് പറയാമെന്ന് എനിക്കറിയില്ല. ഇത് ജ്യൂസൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു ജാറാണ്. ഇതിനൊരു ഹാൻഡിലും ഉണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഒരു പൈപ്പും ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത് ജിദ്ദയിലുള്ള ദാനൂബ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ പൈപ്പും പിന്നെ ഇത് ഫിറ്റ് ചെയ്യാനുള്ള ആണികളും ഒക്കെയാണ്, വാഷറും ഒക്കെയാണുള്ളത്. അതിന് പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവറുമുണ്ട്, ചെറിയൊരു സ്ക്രൂ ഡ്രൈവറുമുണ്ട്. ഇത് ഗ്ലാസ് അല്ല, ഒരു തരം പ്ലാസ്റ്റിക്കാണ്. ഇത് നമുക്ക് പാർട്ടിയിലൊക്കെ ജ്യൂസൊക്കെ കുറേ ജ്യൂസൊക്കെ കലക്കി വെക്കുമ്പോൾ ഇതിലൊഴിച്ച് വെച്ചാൽ എളുപ്പത്തിന് ഒഴിച്ചെടുക്കാൻ പറ്റും. നല്ല സൗകര്യമാണെന്ന് തോന്നി. മാജിക്ക് ഇഷ്ടമായിട്ട് അവളെടുത്തതാണിത്. ഇതിന് ഫിറ്റ് ചെയ്യാനൊരു പൈപ്പും ആ പൈപ്പിന് വാഷറുമുണ്ട്. പിന്നെ ഇതിനൊരു ഹാൻഡിലും ഉണ്ട് തൂക്കി പിടിക്കാൻ. ആ ഹാൻഡിൽ പ്രസ് ചെയ്യാനുള്ള ആണി പോലത്തേതാണ് കാണാൻ. അത് ആണി ഫിറ്റ് ചെയ്യാനാണ് ആ സ്ക്രൂ ഡ്രൈവർ ഉള്ളത്. ഈ പൈപ്പിൻ്റെ പൈപ്പിൻ്റെ പുറത്തൊരു വാഷർ ഫിറ്റ് ചെയ്തിട്ട് അത് ഉള്ളിലെ ഉള്ളിലുള്ള ഹോളിൽ വെച്ച് കൊടുത്തിട്ട് പിന്നിലൊരു വാഷർ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ആ പൈപ്പ് അവിടെ ഫിക്സ് ചെയ്ത് വെക്കുന്നത്. മാജിക്ക് ഇങ്ങനെയുള്ള പണിക്കൊക്കെ നല്ല ഒരു കഴിവാണ്. അവൾ വായിച്ച് നോക്കിയിട്ട് അതേപോലെ, അല്ലെങ്കിൽ ചിത്രം കണ്ടിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് അതേപോലെ ചെയ്യും. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഫിറ്റിങ്ങൊക്കെ ചെയ്യാൻ. ഇനി ഈ ജാറിൻ്റെ ഹാൻഡിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അതിനൊരു ആണി പോലത്തെ സാധനമാണ്. അത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ മുറുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഇതുപോലെ മുറുക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ ജ്യൂസ് ജാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പം നല്ല സൗകര്യം ഉപകാരമാകുമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. രണ്ട് വശവും ഇത് ടൈറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് അല്ല, ഒരു തരം പ്ലാസ്റ്റിക്കാണിത്. ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം. പിക്നിക്കിനൊക്കെ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റും. ജ്യൂസോ വെള്ളമോ ഒക്കെ എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. ഡാനൂബ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗ്ലാസ്സുകളാണിത്. ഈ ഗ്ലാസ്സിലാണ് ഞാൻ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള മാംഗോ ഡ്രിങ്ക് സെർവ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ജ്യൂസ് ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സും ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. നല്ല നീളത്തിലുള്ള ഗ്ലാസ്സുകളാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അങ്ങനെ എടുത്തിട്ടുള്ളതാണ് ഞാൻ ഈ ഗ്ലാസ്സുകൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.